വയനാട്ടിലേക്കാണ് പ്രിയങ്ക ഗാന്ധി MP അല്പസമയത്തിനകം തന്നെ വയനാട്ടിലെത്തും. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെയും ആത്മഹത്യ ചെയ്ത മുൻ DCC treasurer NM വിജയന്റെയും വീടുകൾ സന്ദർശിക്കും. വൈകിട്ട് മേപ്പാടിയിൽ നടക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ മലയോര സംരക്ഷണ യാത്രയിലും പ്രിയങ്ക പങ്കെടുക്കും. മാനന്തവാടിയിൽ പ്രിയങ്കയ്ക്കെതിരെ CPM പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ മാനന്തവാടിയിൽ CPM പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. ഉടൻ തന്നെ രാധയുടെ വീട്ടിലേക്ക് എത്തുമോ? വിവരങ്ങൾ.
പൂജ, ഏതാനും മിനിറ്റുകൾക്കകം തന്നെ പ്രിയങ്ക ഗാന്ധി രാധയുടെ വീട്ടിലെത്തിച്ചേരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ മാനന്തവാടി പിന്നിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനന്തവാടി കണിയാരത്ത് വെച്ച് ഇതിനിടെ CPM പ്രവർത്തകർ പ്രിയങ്കയുടെ വാഹന വ്യൂഹത്തിന് നേരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ച കൂടി നമ്മളിപ്പോൾ കണ്ടു. ഗോ ബാക്ക് വിളികളുമായി കരിങ്കൊടികളുമായാണ് അവർ പ്രതിഷേധിച്ചത്. ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇവിടെ എത്തിയ സമയത്ത് വനം ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടി കൈവരുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രിയങ്ക രാധയുടെ വീട് സന്ദർശിക്കുന്നത് എന്നത് ഏറ്റവും നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. പൂജ.
സാരംഗാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിലേക്ക് wayanad MP Priyanka Gandhi എത്തും. congress നേതാക്കൾ ഉൾപ്പെടെ അവിടെയുണ്ട്. അതേസമയം മാനന്തവാടിയിൽ CPMന്റെ കരിങ്കൊടി പ്രതിഷേധവും ഉണ്ടായിരുന്നു.